ഇന്ത്യൻ സിവിൽ സർവീസിൽ I A S, I P S, I F S എന്നീ മൂന്ന് വിഭാഗങ്ങളിലുമായി രണ്ടായിരത്തി എണ്ണൂറിലധികം തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നതായി കേന്ദ്ര സർക്കാർ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ഒഴിവുകൾ I A S വിഭാഗത്തിലാണ്, ആയിരത്തി മുന്നൂറ് ഒഴിവുകൾ. കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് രാജ്യസഭയിൽ അറിയിച്ചതനുസരിച്ച് I P S വിഭാഗത്തിൽ അഞ്ഞൂറ്റിയഞ്ച് ഒഴിവുകളും ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൽ ആയിരത്തി ഇരുപത്തിയൊൻപത് ഒഴിവുകളുമാണുള്ളത്. അനുവദിക്കപ്പെട്ട കേഡർ തസ്തികകളുടെ എണ്ണവും നിലവിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമാണ് കാണപ്പെടുന്നത്. രാജ്യത്താകെ ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് I A S തസ്തികകൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നിലവിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേർ മാത്രമാണ് സർവീസിലുള്ളത്. സമാനമായി I P S വിഭാഗത്തിൽ അയ്യായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തസ്തികകളിൽ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പേരും I F S വിഭാഗത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് തസ്തികകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേരും മാത്രമാണ് സേവനമനുഷ്ഠിക്കുന്നത്. ഉദ്യോഗസ്ഥ മേഖലയിലെ ഈ കുറവ് നികത്താനുള്ള നടപടികൾ സർക്കാർ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ സിവിൽ സർവീസ് തസ്തികകളിലേക്ക് പുതിയ വിജ്ഞാപനം യു പി എസ് സി പുറപ്പെടുവിച്ചിട്ടുണ്ട്. I A S, I P S, foreign service എന്നിവയുൾപ്പെടെയുള്ള തസ്തികകളിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഒഴിവുകളിലേക്കും ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലെ എൺപത് ഒഴിവുകളിലേക്കും ഫെബ്രുവരി ഇരുപത്തിനാല് വരെ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.